ആദ്യൊരു ചിന്തയിലൊരു കൗതുകം തോന്നിയത് മൃത്യുഞ്ജയ ഹോമത്തെക്കുറിച്ചാണ്. ഹോമത്തിൻ്റെ വിഷയങ്ങൾ എന്നോട് പറഞ്ഞിട്ടുള്ളതും മൃത്യുഞ്ജയ ഹോമത്തിലുള്ള ദ്രവ്യങ്ങൾ, അതിൻ്റെ ആയുർവേദപരമായിട്ടുള്ള ദ്രവ്യഗുണം. ആദ്യം ഇത് പറയുമ്പോൾ ആയുർവേദം എന്നത് ചികിത്സാ തന്ത്രമാണ്. അത് അഥർവവേദത്തിൻ്റെ ഉപവേദവുമാണ്. ചികിത്സ എന്നുള്ളത് രുക്പ്രതിക്രിയ, രോഗത്തിൻ്റെ പ്രതിക്രിയയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണല്ലോ ആയുർവേദം. ആയുർവേദ ഗ്രന്ഥങ്ങളൊക്കെ ചരകസംഹിതയായാലും സുശ്രുത സംഹിതയായാലും അഷ്ടാംഗ സംഗ്രഹം, അഷ്ടാംഗ ഹൃദയം തുടങ്ങി നിരവധി ഗ്രന്ഥങ്ങളുണ്ട്. അതൊക്കെ എല്ലാം തന്നെ സ്വസ്ഥസ്യ സ്വാസ്ഥ്യ രക്ഷണം, അതാണ് ആയുർവേദത്തിൻ്റെ ആദ്യത്തെ ലക്ഷ്യം. സ്വസ്ഥന്റെ സ്വാസ്ഥ്യത്തെ, ആരോഗ്യത്തെ സംരക്ഷിക്കുക. ആ ആരോഗ്യം എന്നുള്ളത് അതിൻ്റെ ഒരു ഡെഫിനിഷൻ ഉണ്ട്. സമദോഷ സമ അഗ്നിശ്ച സമധാതു മലക്രിയാ പ്രസന്ന ആത്മ ഇന്ദ്രിയ മനാഹ സ്വസ്ഥ ഇത്യഭിധീയത്തെ എന്നാണ് സ്വസ്ഥന്റെ ലക്ഷണം. വാതപിത്ത കഫങ്ങൾ ഒരുവിധം എല്ലാവർക്കും അത് കേട്ട് ശീലമുണ്ടാവും. മൂന്ന് ദോഷങ്ങൾ. അതുപോലെ ശരീരത്തിലെ അഗ്നി, ജഠരാഗ്നി, ദഹനശക്തി വേണ്ട പ്രകാരത്തിൽ പ്രവർത്തിക്കുക. അപ്പോഴാണ് ദഹനമൊക്കെ വേണ്ട പ്രകാരത്തിൽ നടക്കുമ്പോഴാണ് ശരീരത്തിൻ്റെ പുഷ്ടി നിലനിൽക്കുക. ശരീരത്തിലെ മലമൂത്ര വിസർജനങ്ങൾ മുതലായത് വേണ്ട പ്രകാരത്തിൽ പ്രവർത്തിക്കുക. വിശപ്പ് വേണ്ട പ്രകാരത്തിൽ പ്രവർത്തിക്കുക. പിന്നെ പ്രസന്ന ആത്മേന്ദ്രിയ മനാഹ, ആത്മാവ്, ജീവാത്മാവ്, അതിന് സുഖദുഃഖങ്ങൾ ബാധിക്കാത്തതാണ് വാസ്തവത്തിൽ. ഇന്ദ്രിയമനാം, പ്രസന്ന ആത്മ ഇന്ദ്രിയ മനാഹ, ഇന്ദ്രിയങ്ങൾ വേണ്ട പ്രകാരത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക, മനസ്സ് വേണ്ട പ്രകാരത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ സ്വസ്ഥനായി ആ ആത്മേന്ദ്രിയമനാ സ്വസ്ഥ.
അപ്പോഴേ സ്വസ്ഥനായിട്ടിരിക്കുള്ളൂ. വേവറിങ് ആയിട്ട് ചഞ്ചലമായിരിക്കുന്ന മനസ്സ്, മനസ്സിൻ്റെ സ്വഭാവം ചാഞ്ചല്യമാണ്. അല്ലെങ്കിൽ സദാ ദുഃഖിതമായിട്ടുള്ള മനസ്സ് ആരോഗ്യമുള്ള മനസ്സല്ല. സുപ്രസന്നമായിരിക്കുമ്പോഴേ ആരോഗ്യമുള്ള മനസ്സായിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഭീതിതം, ഭയത്തോടു കൂടിയുള്ള മനസ്സ്, ഭയത്തോടുകൂടി ഉള്ള മനസ്സ് ആണെങ്കിൽ അതും ആരോഗ്യമുള്ള മനസ്സല്ല. അപ്പൊ ഇതെല്ലാം വേണ്ട പ്രകാരത്തിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ മാത്രമേ അത് ഒരാളെ വേണ്ടെന്തേ പ്രവർത്തിക്കണോ എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ആയുർവേദത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വസ്ഥൻ എന്താണെന്ന് പറഞ്ഞു. ഇനി ആയുർവേദത്തെ ചികിത്സയിലേക്ക് മൂന്ന് പ്രകാരത്തിൽ, അത് പറയുമ്പോഴേ ഇതൊരു പൂർണ്ണമാവുള്ളൂ, അതാണ് ഇതിലേക്ക് കടക്കുന്നത്. മൂന്ന് പ്രകാരത്തിലാണ് ചികിത്സ വരുന്നത്. ദൈവം വ്യപാശ്രയ ചികിത്സ, യുക്തിവ്യപാശ്രയ ചികിത്സ, സത്വ അവജയ ചികിത്സ. ദൈവം വ്യപാശ്രയ ചികിത്സ എന്നുള്ളത് ജപ മുതലായത് മന്ത്രജപങ്ങള്, ഗായത്രിയാദി മന്ത്രജപങ്ങള്. ഇപ്പൊ ഞങ്ങളൊക്കെ ഇപ്പൊ വൈദ്യന്മാർക്കൊക്കെ ആവുമ്പോൾ ധന്വന്തരി മന്ത്രം ഉപാസിക്കുക. അതുപോലെ ഔഷധികള് വേണ്ട പ്രകാരത്തിൽ പ്രവർത്തിക്കാൻ ഔഷധി സൂക്തം നിത്യോപാസനയായിട്ടുണ്ടെങ്കിൽ കൊടുക്കുന്ന ഔഷധത്തിന് വേണ്ട പ്രകാരത്തിൽ ഫലമുണ്ടാവും. ഈ ദൈവം വ്യപാശ്രയ ചികിത്സയുടെ ഭാഗത്തിലാണ് ബലി, മന്ത്ര, ഹോമ, പ്രായശ്ചിത്താദികൾ വരുന്നത്. ഇപ്പൊ കർമ്മവിഭാഗന്യായേന പ്രായശ്ചിത്ത കർമ്മങ്ങള് അതിന് വീരസിംഹാവലോകം എന്ന് പറഞ്ഞ് ഇന്ന രോഗത്തിന് ഇന്ന പ്രകാരത്തിൽ ആകൃതമായിരിക്കുന്നു, അതിന് ഇന്ന പ്രകാരത്തിലുള്ള ദ്രവ്യങ്ങളെ കൊണ്ട് കർമ്മവിഭാഗന്യായേന ആഹുതികളോട് കൂടിയിട്ട് ദാനധർമാദികൾ ചെയ്യാനൊക്കെ ഉള്ള വിധിയുണ്ടത്. ഓരോ കുഷ്ഠം മുതലായ രോഗങ്ങൾക്കൊക്കെ വീരസിംഹാവലോകം എന്നുള്ള ഗ്രന്ഥത്തിൽ വിശദമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. അത് ദൈവ വ്യപാശ്രയ ചികിത്സയിലാണ് വരിക. അതിലാണ് ഈ മൃത്യുഞ്ജയ ഹവനം എന്നതിനെ ഉൾക്കൊള്ളിക്കേണ്ടത്. ദൈവം വ്യപാശ്രയ ചികിത്സയിലാണ്.
ഞാൻ പറഞ്ഞല്ലോ, ബലി, മന്ത്ര, ഹോമ, പ്രായശ്ചിത്താദികൾ, അതാണ് ദൈവം വ്യപാശ്രയ ചികിത്സയിൽ വരിക. അവൻ ആ ആഹവനത്തിങ്കിൽപ്പെട്ടതാണല്ലോ മൃത്യുഞ്ജയ ഹവനം. ഇനി യുക്തി വ്യപാശ്രയ ചികിത്സ എന്നുള്ളതാണ് ആ രോഗിയുടെ രോഗം എന്ത് എന്ന് മനസ്സിലാക്കിയിട്ട് തദനുകൂലമായിട്ട് വേണ്ട ഔഷധങ്ങൾ കഷായ രൂപേണയോ ഗുളികാരൂപേണയോ പൊടി രൂപേണയോ, ഇപ്പോൾ വാതാദി രോഗങ്ങളൊക്കെ ആണെങ്കിൽ തൈലാദികൾ കൊണ്ടോ, ഇനി ആരോഗ്യ സംരക്ഷണത്തിനാണെങ്കിൽ ഈ രസായനാദികൾ സേവിച്ചിട്ടോ, ഇനി ആ ദൈവവിപാശ്രയ ചികിത്സയിൽ തന്നെ യന്ത്രധാരണങ്ങൾ വിധിക്കുന്നുണ്ട്. യുക്തിയിലത്തെ കാര്യമാണ് കഷായം, തൈലം, തൈലം ലേഹ്യം, കഷായം, ഗുളിക പൊടികളും തുടങ്ങിയിട്ടുള്ളത്. സത്വാവജയത്തെങ്കിലാണ് സത്യം മാത്രം വധിക്കുന്നവരാവുക, ധർമ്മചാരികളാകുക. അതുപോലെ പഥ്യാദികൾ, സത്വ അവജയം, സത്വം എന്നുള്ളതിന് മനസ്സ് എന്നർത്ഥമാണ്. അപ്പൊ ആദ്യം പറഞ്ഞല്ലോ ഈ ദൈവവ്യപാശ്രയ ചികിത്സ, അതിന് വളരെ പ്രാധാന്യമുണ്ട് വാസ്തവത്തില്. അതിലാണ് ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഈ മൃത്യുഞ്ജയ ഹവനത്തിനെ ഉൾക്കൊള്ളിക്കേണ്ടത്. ആയത് വാസ്തവത്തിൽ ജ്യോതിഷ്ഠോമയാഗം പോലെയോ അഗ്നിഷ്ടോമിയം പോലെയോ വാജപേയയാഗത്തെ പോലെയോ അശ്വമേധയാഗത്തെ പോലെയോ ഉള്ള വൈദിക വിധി അല്ല വാസ്തവത്തിൽ, ആഗമമാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ജ്യോതിഷ്ഠോമേന സ്വർഗകാമോ യജയത എന്ന് വിധിക്കുന്നുണ്ട്. ജ്യോതിഷ്ഠോമ യാഗത്തെ കൊണ്ട് സ്വർഗകാമൻ യജിക്കണം എന്ന് വിധിക്കുന്നുണ്ട്. അതുപോലെയല്ല ഇതില്. അപ്പൊ ഇതില് അത്തരത്തിൽ മൃത്യുഞ്ജയ ഹവനേന യജയത എന്ന് പറഞ്ഞ പ്രത്യേകം വേദത്തിങ്കൽ വിധി കാണില്ല. പക്ഷേ വേദത്തിങ്കൽ നിന്ന് ആഗമിച്ചതാണ് നമുക്കൊക്കെ അറിയാവുന്ന ഒരു പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ത്ര്യംബകം മറ്റേ മൃത്യുഞ്ജയ മന്ത്രമാണ്. അത് വേദവിധിയാണല്ലോ. ആ വേദവിധി അനുസരിച്ചിട്ട് അതാണ് ആഗമം എന്ന സംജ്ഞ അതിന് വന്നത് തന്നെ.
ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഈ മൃത്യുഞ്ജയ ഹവനം, അത് എനിക്ക് തെറ്റാണോ അറിയില്ല, മൃത്യുഞ്ജയ ഹവനം എന്നുള്ളത് ഒരു കേരളത്തിലാണ് കൂടുതൽ ധാരാളമായിട്ട് ഇത് കാണുന്നത്. ഇനി ഇവിടുന്ന് കേരളത്തിൽ നിന്നുള്ളവരാണ് ഇത് ഇനി പുറത്തു പോയാലും ചെയ്യുന്നത് കൂടുതലുള്ളതെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ആ മന്ത്രത്തെ ഒരു ആഗമ സമ്പ്രദായത്തിലുള്ള പദ്ധതിയാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതായ ഹവനമാണ് ആണല്ലോ ഈ മൃത്യുഞ്ജയ ഹവനം. അപ്പൊ അതില് ആ മൃത്യുഞ്ജയ ഹവനത്തെ കൊണ്ട് അതിൽ നിന്നുണ്ടാകുന്നതായ ഒരപൂർവം, അപൂർവം എന്ന് പറഞ്ഞാൽ പൂർവത്തിങ്കൽ ഇല്ലാത്ത ആ ഹവനാനന്തരമുണ്ടാകുന്നതായ സംസ്കാര വിശേഷത്തെ കൊണ്ട് സംസ്കൃതനായിട്ട് തീരുമ്പോൾ ആ വ്യക്തിക്ക് രോഗമുക്തിക്കുള്ള സാഹചര്യം ഉണ്ടായിത്തീരുന്നു എന്നുള്ളതാണ് നടക്കണമെന്നാണ് മനസ്സിലായിട്ടുള്ളത്. അപ്പൊ അതിൽ നമ്മൾ അനുവർത്തിച്ചു വരുന്നതായ ക്രമത്തിൽ തന്നെ ചെയ്യണം. അതെന്തുകൊണ്ട് ആ ക്രമം എന്നുള്ളത് അത് ഋഷീശ്വരന്മാരെ വാക്കിനെ അതിവർത്തിക്കാൻ നമ്മൾ അശക്തരാണ്. കാരണം ആ വിധി പറഞ്ഞതനുസരിച്ചിട്ടാണ് ചെയ്യുക. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ആയത് ചോദിച്ചാൽ അതിന് മുഴുവൻ അർത്ഥം കണ്ടെത്താൻ വിഷമാണ്. പക്ഷേ ആയുർവേദത്തിൽ കൂടി സഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ കുറേ പ്രകാരത്തിൽ ആയുർവേദ ചികിത്സാ തന്ത്രത്തിൽ കൂടി പോകുമ്പോൾ അതിൽ ഞങ്ങൾ ചുക്ക്, കുരുമുളക്, തിപ്പലി, കുറുന്തോട്ടി, ചിറ്റമൃത്, കടുക്ക നെല്ലിക്ക, താന്നിക്ക, ഇങ്ങനെ തുടങ്ങിയിട്ട് അനവധി ദ്രവ്യങ്ങളെ കൊണ്ടാണ്. അതുകൊണ്ട് കഷായം ഉണ്ടാക്കിയിട്ടോ ഗുളിക ഉണ്ടാക്കിയിട്ടോ പൊടിയിട്ടോ ഉണ്ടാക്കിയിട്ടോ ഒക്കെ ആണല്ലോ ഞങ്ങൾ ചികിത്സയ്ക്ക് ഉപയോഗിക്കണത്, പ്രത്യേകിച്ചും കേരളത്തിൽ. അപ്പം അതിൽ ഈ മൃത്യുഞ്ജയ ഹവനത്തിൽ ഉപയോഗിക്കുന്നതായ വള്ളി, ചിറ്റമൃതൻ്റെ വള്ളി, മുട്ട, പേരാലിൻ്റെ മുട്ട, എള്ള്, തിലം, കറുക, ദൂർവ, പിന്നെ എന്താണ് പാല്, ഹവിസ്, ആജ്യം, അങ്ങനെ 6-7 ദ്രവ്യങ്ങളാണല്ലോ. അപ്പം ഇതില് ആദ്യം ഉപയോഗിക്കുന്ന വള്ളി ചിറ്റമൃതൻ്റെ വള്ളി, അതിനുള്ള ആ ദ്രവ്യ ഗുണത്തെക്കുറിച്ച് ഒരു പരിജ്ഞാനം ഉണ്ടാക്കും ഒന്ന് വിചാരിച്ചാൽ അതിൻ്റെ ദ്രവ്യഗുണം ഞാനൊന്ന് വായിക്കാം. ആ ചിറ്റമൃതം എന്ന ദ്രവ്യത്തിൻ്റെ ഗുണം മറ്റേ ചരകസംഹിതയിലോ അതിനെ അടിസ്ഥാനമാക്കിയിട്ടുണ്ടാക്കിയിട്ടുള്ളതായ നിഘണ്ടുക്കളുണ്ട്. ആ നിഘണ്ടുക്കളിലോ പറയുന്നതായ ലക്ഷണം ഒന്ന് വായിക്കാം. ഗുളൂചി, അതാണ് സംസ്കൃതത്തിൽ ചിറ്റമൃതന്റെ പേര്. ഗുളൂചി, അതിൻ്റെ പര്യായങ്ങളുണ്ട്. മധുപർണി സ്യാൽ, അമൃത അമൃതവല്ലരി, ഛിന്ന ഛിന്നരുഹ, ഛിന്ന ഛിന്നോ ഛിന്നോദ്ഭവ വത്സാദിനീതി ച, ജീവന്തി തന്ത്രിക സോമ, സോമവല്ലീ ച കുണ്ടലി, ചക്രലക്ഷണിക ധാര, വിശല്യാ ച രസായനി, ചന്ദ്രഹാസ വയസ്യാ ച മണ്ഡലി ദേവനിർമ്മിത എന്ന അതിൻ്റെ പര്യായങ്ങളാണ്. ഈ പര്യായങ്ങളിൽ നിന്ന് തന്നെ ആ ചിറ്റമൃതന്റെ സ്വഭാവം ആ പര്യായ പദങ്ങളിൽ സൂചിതമായിട്ടുണ്ട്. അത് അമൃത, നമുക്കെല്ലാവർക്കും അറിയാം, ചിറ്റമൃത എന്നാണ് നമ്മൾ പറയുക, അല്ലെങ്കിൽ തെക്കോട്ടൊക്കെ ആകുമ്പോൾ അമൃത എന്ന് പറയും. അമൃതവല്ലരി, എന്താ ഈ അമൃതവല്ലരി അഥവാ അമൃത? അമൃത എന്നത് അതിൻ്റെ സ്വഭാവം തന്നെ നമ്മൾക്ക് കൗതുകം ഉണ്ടാക്കുന്നതാണ്. ചിറ്റമൃതന്റെ വള്ളി മൊരി കളയാണ്ട് വെറുതെ കൊത്തി ഇട്ടാലും വീണ്ടും അതൊന്ന് മുറിച്ചിട്ടാലും അത് മുള, ഒരു ലേശം തണുപ്പ് കിട്ടിയാൽ പൊട്ടി മുളയ്ക്കും. ചിന്നേ അഭി രോഹതി, മുറിച്ച് കളഞ്ഞാലും അതിൽ നിന്ന് അതിൻ്റെ ചെറിയ ഇതുകളിൽ നിന്ന് രോഹണം ചെയ്തു വരുന്നതാണ് ഛിന്ന രുഹ. അതായത് ഛിന്ന രുഹ, ഛിന്നേ അഭിരോഹതി ഇതി. അപ്പൊ അതിൻ്റെ സ്വഭാവം ഈ പര്യായ പദത്തിൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. വത്സാദൻ, അങ്ങനെ ഓരോ പദങ്ങളും ഒരു ഉദാഹരണം പറഞ്ഞു ഉള്ളൂ. അങ്ങനെ ഓരോ പദങ്ങൾക്കും ജീവന്തി ജീവിപ്പിക്കുന്നത്, സോമ, ആ സോമ യാഗത്തിന് സോമ യാഗത്തിങ്ങൾക്ക് ഉപയോഗിക്കുന്ന സോമ പോലെ അമൃതത്വത്തെ നിലനിർത്താനായിട്ട് അങ്ങേയറ്റം ശക്തിയുള്ള ഒരു ദ്രവ്യമാണ് ഈ ചിറ്റമൃത്. സോമവല്ലീച്ച കുണ്ടലി. അപ്പൊ എല്ലാത്തിൻ്റെ ഇല്ല, ഉദാഹരണത്തിന് ഒന്നോ രണ്ടോ പദങ്ങളുടെ അർത്ഥം മാത്രം പറയണമെന്ന് മാത്രം. ഇനി അതിൻ്റെ ദ്രവ്യത്തിൻ്റെ ഗുണം പ്രത്യേകം പറയണു. ഗുളൂചി കടുക, കുറച്ച് എരിവാണ് ഇതിൻ്റെ രസം. തിക്ര കയപ്പ് രസമുണ്ട്.
സ്വാദുപാക, ദഹിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ രസം മധുരമാണ്. രസായനി, രസായനം എന്ന വാക്കിനർത്ഥം അയനങ്ങൾ ശരീരത്തിലുള്ളതായ എല്ലാ മാർഗങ്ങളും, എല്ലാ സ്രോതസ്സുകൾ, അതായത് രക്തവഹ സ്രോതസ്സ്, പ്രാണവഹ സ്രോതസ്സ്, മനോവഹ സ്രോതസ്സ്, അങ്ങനെ ശരീരത്തിലെ എല്ലാ സ്രോതസ്സുകളും, ഇപ്പൊ ബ്ലഡ് വെസൽസിനും അതുപോലെ നേഴ്സിനുമൊക്കെ തന്നെ ഈ അയനങ്ങൾ മാർഗങ്ങൾ എന്ന് പറയും. ആ മാർഗങ്ങളുടെ ശുദ്ധിയെ നിലനിർത്തുന്ന ഗുണമുള്ളതാണ് ചിറ്റമൃത്. രസായനി സംഗ്രാഹിണി, ചിറ്റമൃത് മാത്രം കഴിക്കുമ്പോൾ ശരിക്കും ഒന്ന് ഒരു മരം പിടുത്തമുണ്ടാവും. അതിൻ്റെ രസം കഷായ, കുറച്ച് ചവർപ്പ് രസം കൂടിയുണ്ട്. ചിറ്റമൃത് കടിച്ച് ചവച്ച് കഴിഞ്ഞാൽ ശരിക്കും മനസ്സിലാവും. അത് ഉഷ്ണവീര്യമാണ്, ദഹിക്കാൻ എളുപ്പത്തിൽ ദഹിക്കണതാണ്. വലിയ അഗ്നിദീപനി, ആ ബലത്തെ ഉണ്ടാക്കുന്നതാണ്, അഗ്നിദീപ്തിയെ ഉണ്ടാക്കുന്നതുമാണ്. മൂന്ന് ദോഷങ്ങളെയും ആമത്തിനെയും, ആമെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിച്ച ഭക്ഷണം വേണ്ട പ്രകാരത്തിൽ ദഹിക്കാതെ കണ്ട് ബാക്കിയായിട്ട് കിടക്കുന്ന, ഇപ്പൊ ദഹന ശരിക്കും വേണ്ട ദഹിക്കാണ്ട് കിടക്കുന്ന അംശത്തിനെയാണ് ആമം എന്ന് പറയുക. അതിനെ പാകപ്പെടുത്തിയെടുക്കാൻ സഹായിക്കുന്നതാണ് ചിറ്റമൃത്. എരിച്ചില്, ദാഹ, മോഹ, കാസാംശ പാണ്ഡുതാം, മൂന്ന് ദോഷങ്ങളെയും ആമ ദഹിക്കാണ്ട് കിടക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളെയും വിശപ്പിനെയും ദാഹത്തിനെയും അതുകൊണ്ട് വരണ മോഹാലസ്യം മുതലായ വിഷയങ്ങളെയും ചുമ മുതലായതിനെയും ശരീരത്തിൻ്റെ വിളർപ്പിനെയും അതുപോലെ കാമല, ജോണ്ടിസ് പോലുള്ള ലിവറിനെ ബാധിക്കുന്ന രോഗങ്ങൾക്കും കുഷ്ഠം ത്വഗ്രോഗത്തിന്, വാതാശ്രം വാതരക്തത്തിങ്കലേക്ക്, രക്തവാതത്തിങ്കലേക്ക്, റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസിന്, ജ്വരത്തിന് ഒറ്റ മരുന്നാണ് ചിറ്റമൃത്. കൃമി, ആ ശരീരത്തിൽ വരുന്നതായ കൃമി കീടങ്ങളെ അതിനെ ശമിപ്പിക്കുന്നതാണ്. വമീൻ ഛർദി, ഇതുകളെയെല്ലാം ശമിപ്പിക്കുന്നതാണ് ഈ ചിറ്റമൃത് എന്ന് പറയുന്ന ദ്രവ്യം. ആ അപ്രകാരം ഗുണമുള്ള ചിറ്റമൃതാണല്ലോ നമ്മൾ ഈ മൃത്യുഞ്ജയ ഹവനത്തെങ്കിൽ ഉപയോഗിക്കുന്ന ആദ്യത്തെ ദ്രവ്യം അതാണ്. ആദ്യം ഗണപതി നേദിച്ച് മഹാദേവനെ ആവാഹിച്ച് പൂജിച്ച് എന്നിട്ട് ആ ശൈവമായിരിക്കുന്ന അഗ്നിയിലാണല്ലോ ഈ മൃത്യുഞ്ജയ ഹവനം ചെയ്യണത്, മൃത്യുഞ്ജയ മന്ത്രത്തെ കൊണ്ട്. അതിലാദ്യം ഉപയോഗിക്കുന്ന ദ്രവ്യം ചിറ്റമൃതാണ് എന്നുള്ളത് വാസ്തവത്തിൽ ഒരത്ഭുതം തോന്നിയിട്ടുള്ളൊരു വിഷയമാണ്.
ആ ചിറ്റമൃത് ഹോമിച്ചുണ്ടാകുന്ന ധൂമത്തിന്റെ ഗന്ധവും ഹവിസ് ഹോമിച്ചുണ്ടാകുന്ന ധൂമത്തിന്റെ ഗന്ധവും ആദ്യം സംസ്കരിച്ചതായ നെയ്യ് ഹോമിച്ചുണ്ടാകുന്ന ധൂമത്തിന്റെ ഗന്ധവും പാല് ഹോമിച്ചുണ്ടാകുന്ന ധൂമത്തിന്റെ ഗന്ധവും പായസം ഹോമിച്ചുണ്ടാകുന്ന ധൂമത്തിന്റെ ഗന്ധവും തിലം ഹോമിച്ചുണ്ടാകുന്ന ധൂമത്തിന്റെ ഗന്ധവും വേറെ വേറെയാണ്. അപ്പൊ ആദ്യം തന്നെ ചിറ്റമൃതനെ ആഹുതി ചെയ്യണോ? ആ രണ്ടാമത്തേത് പേരാലിന്റെ മുട്ടാണല്ലോ നമ്മൾ അതിൽ ഉപയോഗിക്കുക. എന്താണ് ഈ പേരാലിന്റെ മുട്ടായത് എന്നുള്ളതിലേക്ക് ഞാൻ അങ്ങനെ ഒരു യുക്തിപൂർവം അതിനെ കേവലം ലോജിക്ക് മാത്രം വെച്ചിട്ട് അതിനെ ചിന്തിക്കാൻ പറ്റുന്ന വിഷയമല്ല ഇത്. ഋഷീശ്വരന്മാര് സമാനരായിട്ടുള്ള ആ വേദജ്ഞാനികള് വിധിച്ച മാർഗത്തിൽ കൂടെ, ആഗമമനുസരിച്ചുള്ള മാർഗത്തിൽ കൂടെ ഒന്നിനെ വിധിച്ചതിനെ അതിനെന്തുകൊണ്ട് ഇതായി എന്ന് ക്രോസ് ചെയ്ത് ചെയ്യാൻ ഉദ്ദേശിക്കണില്ല. അതിന് അശക്തനാണ്. അത് പറയുന്നത് ധർമ്മശാസ്ത്ര വിരുദ്ധമായിരിക്കുകയും ചെയ്യും. അതുകൊണ്ടത് പറയാൻ ഉദ്ദേശിക്കണില്ല. ഇതാണ് ഈ ദ്രവ്യത്തിന്റെ ഗുണം. ഒരു വൈദ്യൻ എന്ന നിലയ്ക്ക്, ആയുർവേദം കൈകാര്യം ചെയ്യുന്ന വ്യക്തി എന്ന നിലയ്ക്ക് അതിന്റെ ദ്രവ്യഗുണം ഇതാണ്. ഇത്രയും മഹത്തരമായ ഗുണമുള്ളതായ ദ്രവ്യത്തെയാണ് ആഹുതി ചെയ്യുന്നത് എന്ന് ആഹ്വാനം ചെയ്യുമ്പോൾ, ഒരു വിചാരത്തോടു കൂടിയുമ്പോൾ, അമൃതവല്ലരി ഛിന്നരുഹ, ഛേദനം ചെയ്താലും മുളയ്ക്കുന്നതായ, മുറിച്ചിട്ടാലും വീണ്ടും ചെറിയ തണുപ്പിന്റെ അംശം അപയവ സസർജ, അപ്പിന്റെ സംസർഗങ്ങളിലേ ഒരു വസ്തു മുളയ്ക്കുള്ളൂ. മുറിച്ചിട്ടാലും മുളയ്ക്കുന്ന സ്വഭാവമുള്ള ദ്രവ്യമാണ് അമൃത്. ആ അമൃതിനെയാണ് ആദ്യം നമ്മൾ മൃത്യുഞ്ജയ ഹവനത്തിൽ മൃത്യുഞ്ജയ മന്ത്ര പുരസ്സരം ആഹുതി ചെയ്യുന്നത്. അപ്പൊ ഔഷധ ഗുണവും ഇതും കൂടി മന്ത്രത്തിന്റെ അപൂർവവും മന്ത്രജപത്തെ കൊണ്ടുണ്ടാവുന്ന അപൂർവവും കൂടി സമന്വയിച്ചു വരുന്നതിന്റെ ശക്തി അളക്കാൻ പറ്റും. അതിന്റെ ക്രമം എന്തുകൊണ്ട് ഇങ്ങനെയായെന്ന് ചിന്തിക്കാൻ നമ്മൾ അശക്തരാണ്.